കണ്ണൂർ നഗരത്തിൽ എസ്എഫ്ഐ യൂത്ത് കോൺഗ്രസ് സംഘർഷം. നിരവധി പ്രവർത്തകർക്ക് കല്ലേറിൽ പരിക്കേറ്റു. ധനരാജ് രക്തസാക്ഷി ഫണ്ട് വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂർ നഗരത്തിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ എസ്എഫ്ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തകർത്തത് യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകർ ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് കാരണമായി പറയപ്പെടുന്നത്. പിന്നീട് ഇരു വിഭാഗങ്ങളും കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനത്തിനിടയിൽ വീണ്ടും യൂത്ത് കോൺഗ്രസ് എസ്എഫ്ഐ പ്രവർത്തകർ ഏറ്റുമുട്ടി. പരിക്കേറ്റവരെ കണ്ണൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. Samagra News, Kannur.